നമസ്കാരം. എന്നും കേരള പോലീസിലെ ഒരു വിമത സ്വരമായിരുന്നു ഉമേഷ് പള്ളിക്കുന്ന് എന്ന പോലീസുകാരന്റേത്. പോലീസിൽ അഴിമതിയും ഗുണ്ടാബന്ധവും വ്യാപിച്ചു കിടക്കുന്നു എന്ന വെളിപ്പെടുത്തലുമായി മുഖ്യമന്ത്രിക്ക് ഈ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഒരു കത്തയച്ചിരുന്നു. ഒരു DYSP ഗുണ്ടകൾ സംഘടിപ്പിച്ച വിരുന്നിൽ പങ്കെടുത്തതും മയക്കുമരുന്ന് കേസിൽ പിടികൂടിയ പ്രതിയെ വിട്ടയക്കാൻ ഒരു CI നിർദ്ദേശം നൽകിയതും വിട്ടയച്ച പ്രതിയെ ബസ് കയറ്റി വിട്ടതുമൊക്കെ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ഉമേഷ് വള്ളിക്കുന്ന് വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച സമൂഹമാധ്യമത്തിലൂടെ ഉമേഷ് ഒരു തുറന്നെഴുത്തു നടത്തിയിരുന്നു. വണ്ണപ്പുറം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിരിക്കെ RSS നേതാക്കളുടെ വിവരങ്ങൾ SDPIക്കാർക്ക് ചോർത്തിക്കൊടുത്തു എന്ന കുറ്റം ചുമത്തി ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്ത അനസിനെ കുറിച്ചായിരുന്നു ആ പോസ്റ്റ്. പ്രിയപ്പെട്ട പോലീസ് സുഹൃത്തുക്കളെ എന്ന് അഭിസംബോധനയോടെ തുടങ്ങുന്ന ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഇടുക്കിയിലെ ഒരു ആക്രിക്കടയിൽ 4 കൊല്ലമായി പണിയെടുക്കുന്ന അനസ് എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മലയാളിയാണ്, 2 മക്കളുടെ പിതാവാണ്. 2021 ഡിസംബർ 16 മുതൽ ആ മനുഷ്യൻ ജീവിച്ച ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? 40 കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച വകയിൽ നിങ്ങളുണ്ടാക്കിയ നൂറുകണക്കിന് സൗഹൃദങ്ങളിൽ, അടുപ്പമേറിയ ബന്ധുജനങ്ങളിൽ, എണ്ണിയാൽ തീരാത്ത സഹപ്രവർത്തകരിൽ ഒരാൾ പോലും നിങ്ങളോടുള്ള ഭയവും വെറുപ്പും അറപ്പും കൊണ്ട് തിരിഞ്ഞു നോക്കാത്ത, ഒരു ഫോൺ കോൾ പോലും വരാത്ത, ഒരു അയൽക്കാരനെ പോലും കാണാത്ത, ഭാര്യയും 2 കുഞ്ഞുമക്കളുമല്ലാതെ ഒരു മനുഷ്യജീവി പോലും ജീവിതത്തിലില്ലാത്ത ഒരു മാസത്തെ ജീവിതം നിങ്ങൾക്ക് സങ്കല്പിക്കാനാവുന്നുണ്ടോ? ആത്മഹത്യ ചെയ്യുമെന്ന് പേടിച്ചുറങ്ങാതെ കാവലിരിക്കുന്ന ഭാര്യയെയും കുഞ്ഞുമക്കളെയും എങ്ങനെ സാന്ത്വനിപ്പിക്കണമെന്ന് പോലും അറിയാതെ, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയാതെ, മുന്നിൽ മരണമോ ജയിലറയോ എന്നറിയാതെ, ഭീതിയുടെയും ഒറ്റപ്പെടലിൻ്റെയും ഭീകരമായ ആഴത്തിൽ ഒരു മാസത്തിലേറെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പുറം ലോകം നിങ്ങളുടെ മുമ്പിൽ അടഞ്ഞിരിക്കുന്ന ആ ദിവസങ്ങളിൽ നിങ്ങളുടെ വീടിന് നേരെ കൊലവിളിയും ആക്രോശങ്ങളുമായി നൂറുകണക്കിന് ആളുകൾ പാഞ്ഞെത്തുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുമോ? എമ്പുരാൻ സിനിമയിൽ കണ്ടതുപോലെ നിങ്ങളുടെ വീടിന് മേലെ കല്ലുകൾ വീഴുന്നതും നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റ് തകർത്ത് ആക്രോശങ്ങൾ അടുത്തു വരുന്നതും മരണത്തെ മുന്നിൽ കാണുന്ന പിഞ്ചുമക്കളുടെ നിലവിളിയും നിങ്ങളുടെ ഭാര്യയുടെ മുഖവും നിങ്ങൾക്കൊന്ന് സങ്കല്പിക്കാനാകുമോ? ആ മണിക്കൂറുകളെ അതിജീവിച്ച് നിങ്ങളുടെ ചെറുപ്പക്കാരിയായ ഭാര്യയുടെയും ചൂടുറയ്ക്കാത്ത മക്കളുടെയും കൂടെ നിങ്ങളെടുത്ത ചിത്രം കൊടൂര മതതീവ്രവാദിയുടെ കുടുംബചിത്രമായി നാടാകെ പ്രചരിപ്പിക്കുമ്പോൾ, ഉറ്റവരും ഉടയവരും നിങ്ങളെ ഭയക്കുമ്പോൾ, കേരള പോലീസ് നൽകിയ വാർത്തകൾ ലോകമെമ്പാടും ആളിക്കത്തുമ്പോൾ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടാകുമോ? ഞാനാണെങ്കിൽ ഉണ്ടാവില്ല. എൻ്റെ ഭാര്യയോ മകളോ ഉണ്ടാവില്ല. എൻ്റെ അമ്മയും സഹോദരങ്ങളും ഉണ്ടാവില്ല. കൊടും കുറ്റവാളിയെ പെറ്റുവളർത്തിയതോർത്ത് എൻ്റെ അമ്മ ചങ്ക് പൊട്ടി മരിച്ചിട്ടുണ്ടാകും. ഒറ്റുകാരനും രാജ്യദ്രോഹിയുമായ ഒരുവൻ്റെ സാഹോദര്യം ജീവിതം മുഴുവൻ വേട്ടയാടുമെന്ന് ഭയന്ന് സഹോദരങ്ങൾ എല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ടാവും. അതിനപ്പുറം ലോകമുള്ളിടത്തോളം കാലം കൂട്ട ആത്മഹത്യ ചെയ്ത തീവ്രവാദ കുടുംബമായി ഞങ്ങളുടെ ചരിത്രം അവശേഷിക്കും. സങ്കല്പമല്ല, കഥയല്ല, ഇത് അനസ് എന്ന പോലീസുകാരൻ ജീവിച്ച ജീവിതമാണ്. വധഭീഷണി നിലവിലുള്ള 159 BJP RSS പ്രവർത്തകരുടെ ഡാറ്റാബേസ് പോലീസിൽ നിന്ന് ചോർത്തി മുസ്ലിം തീവ്രവാദികൾക്ക് നൽകിയ കൊടും കുറ്റമാണ് ഒരു രാത്രി ഇരുണ്ടുവെളുത്തപ്പോൾ അനസിന്മേൽ ചുമത്തിയത്.
DYSP K Sadan ദേശീയതലത്തിലേക്ക് എഴുതിവിട്ട വാർത്ത കത്തിപ്പടർന്നു. ഞാനടക്കമുള്ള പോലീസുകാർ ഒന്നടങ്കം ഞെട്ടി. ഇടുക്കി ജില്ലാ പോലീസിനെ വിറപ്പിച്ച പ്രക്ഷോഭങ്ങളുണ്ടായി. ഇങ്ങനെ ഒരു പോലീസുകാരൻ സേനയിൽ വേണ്ട എന്ന് ഓരോ മനുഷ്യനും തീർപ്പ് കൽപ്പിച്ചു. 24-ാമത്തെ ദിവസം അനസ് കേരള പോലീസിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. NIA അന്വേഷിക്കുന്ന കൊടും കുറ്റവാളിയാണ് അനസെന്നും അനസിനെ ഫോൺ വിളിച്ചാൽ പോലും നിങ്ങൾ പ്രതിചേർക്കപ്പെടുമെന്നും മേലുദ്യോഗസ്ഥർ പോലീസുകാരെ ഭയപ്പെടുത്തി. അനസ് ജില്ലാ പോലീസ് മേധാവിയെ കണ്ട് കാല് പിടിച്ച് തന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തിയെങ്കിലും അദ്ദേഹം തന്റെ നിസ്സഹായത പറഞ്ഞ് കൈയൊഴിഞ്ഞു. ഏതു നിമിഷവും താനും കുടുംബവും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും കൊല ചെയ്യപ്പെടുമെന്നും ഭയന്ന് അനസ് വീടിനുള്ളിൽ പതുങ്ങിയിരുന്നു. മനുഷ്യരുടെ മുഖത്ത് നോക്കാനാവാതെ കഴിച്ചുകൂട്ടിയ നാളുകളിൽ കുടുംബം പട്ടിണിയിലേക്ക് കടന്നു. മകളുടെയും പേരക്കുട്ടികളുടെയും പട്ടിണിയിലേക്ക് അന്വേഷിച്ചെത്തിയ അനസിന്റെ ഭാര്യാപിതാവ് തന്റെ ആക്രിക്കടയിലേക്ക് മരുമകനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ദിവസക്കൂലിക്ക് പണിയെടുത്ത് അനസ് കേസിന് പോയി. വിവരാവകാശ നിയമപ്രകാരം രേഖകൾ ശേഖരിച്ചു. വീടിനടുത്ത ഗ്രൗണ്ടിൽ മയക്കുമരുന്നുമായി വന്നവരെന്ന് സംശയിക്കുന്ന 2 വാഹനങ്ങളുടെ RC details തന്റെ ഫോണിലെ ക്രൈം ഡ്രൈവ് സൗകര്യം ഉപയോഗിച്ച് എടുത്ത് സുഹൃത്തായ അയൽവാസിക്ക് അയച്ചു കൊടുത്തതായിരുന്നു അനസിന് പറ്റിയ തെറ്റ്. അതിനെയാണ് 159 RSSുകാരുടെ ഡാറ്റാബേസ് തീവ്രവാദ സംഘടനയ്ക്ക് ചോർത്തി നൽകിയതായി DYSP വർഗീയവൽക്കരിച്ച് തീപടർത്തിയത്. അനസിന്റെ പോരാട്ടത്തിന്റെ ഭാഗമായുള്ള വിവരശേഖരണത്തിൽ അങ്ങനെയൊരു ഡാറ്റാബേസ് പോലീസിലില്ലെന്നും അനസെടുത്ത ഡീറ്റെയിൽസ്, അതായത് മേൽപ്പറഞ്ഞ 2 നമ്പറുകളും ഡ്യൂട്ടിയുടെ ഭാഗമായി എടുത്ത നമ്പറുകളും RSSുകാരുടേതാണെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും തീവ്രവാദ സംഘടനകൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും തെളിഞ്ഞു. 4 വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിൽ കേസ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ തന്നെ തീർപ്പായി. അനസിനെ തിരിച്ചെടുക്കാനും ആവശ്യമെങ്കിൽ നിയമാനുസൃതമായ അന്വേഷണം ചട്ടപ്രകാരം നടത്താനും ട്രിബ്യൂണൽ 2 മാസം മുൻപ് ഉത്തരവിട്ടു. എന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ അനസ് എന്ത് ചെയ്യുകയാണെന്നല്ലേ? അയാൾ ഇന്നും ആക്രിക്കടയിൽ ജോലി ചെയ്യുന്നു. അയാളെ തിരിച്ചെടുക്കാനുള്ള ക്യാറ്റ് ഉത്തരവ് സർക്കാർ അവഗണിച്ചു. വേണമെങ്കിൽ അന്വേഷണം നടത്താമെന്ന ഭാഗം മാത്രം പരിഗണിച്ചു. അങ്ങനെ ആക്രിക്കടയിലെ ജീവനക്കാരനെതിരെ പുതിയ ഓറൽ എൻക്വയറി പ്രഖ്യാപിച്ചുകൊണ്ട് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കഴിഞ്ഞ മാസം 21-ാം തീയതി ഉത്തരവിറക്കി. 18 ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ ആക്രിക്കടയിലെ പണിക്കാരനായ അനസിന് ആ ഉത്തരവിൻ്റെ പകർപ്പ് എത്തിച്ചു കൊടുത്തു. സർവീസിലില്ലാത്ത ഒരാൾക്കെതിരെ നടത്തേണ്ടതല്ല വകുപ്പ് തല നടപടികൾ എന്നതുപോലും അറിയാത്തവർ നയിക്കുന്ന സിസ്റ്റം. പോലീസ് സുഹൃത്തുക്കളെ, പോലീസിൻ്റെ അന്തസ്സും സൽപ്പേരും സംരക്ഷിക്കാൻ പ്രചരിപ്പിക്കുന്ന വ്യാജങ്ങൾ നമ്മൾക്കെതിരെയും വരാമെന്നും അന്നേരം നമ്മൾക്കൊപ്പം ആരുമുണ്ടാകില്ലെന്നും അനസ് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. വേട്ടയാടപ്പെട്ട ആയിരക്കണക്കിന് സഹപ്രവർത്തകരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ 1.5 ലക്ഷം പോലീസുകാരിൽ ഞാൻ ഉൾപ്പെടെ ഒരാൾ പോലും ദുരിത ദിനങ്ങളിൽ അനസിന് ഒരു കോൾ ചെയ്യാനോ അയാൾക്ക് പറയാനുള്ളത് കേൾക്കാനോ ധൈര്യം കാണിച്ചില്ല. സ്വന്തം ബാച്ചിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പോലും അയാൾ പുറന്തള്ളപ്പെട്ടു. അനസിനെ പോലെ പിടിച്ചു നിൽക്കാനും പൊരുതി ജയിക്കാനും കഴിയുന്നവരല്ല. സ്വഭാവഹത്യ ചെയ്യപ്പെട്ടാൽ, അപമാനിക്കപ്പെട്ടാൽ, കൊമ്പും കുലച്ചിഹ്നവും അഴിഞ്ഞു വീണാൽ ആത്മഹത്യയിൽ അഭയം തേടുന്നവരാണ് നമ്മളിൽ പലരും. നായാട്ടുപടയിലെ മികച്ച കാലാളെന്ന് തികഞ്ഞു നിൽക്കുമ്പോഴും പിന്നിൽ നിന്നുള്ള ഒറ്റയമ്പിൽ വീണുപോകുന്നവർ. അതുകൊണ്ട് ഈ എഴുത്ത് ഇങ്ങനെ ചുരുക്കാം: പരിഷ്കൃത സമൂഹത്തിൽ നായാട്ടൊരു കലയല്ല, ഒരു കുറ്റകൃത്യമാണ്. ഇങ്ങനെയാണ് ഉമേഷ് പള്ളിക്കുന്ന് തൻ്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അനസ് വേട്ടയാടപ്പെട്ട വാർത്തകളും ചിത്രങ്ങളും കമന്റിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഉമേഷ്.
20 വർഷം പോലീസിൽ ജോലി ചെയ്യുക, എന്നിട്ട് പെട്ടെന്നൊരു ദിവസം അയാളെ ചെയ്യാത്ത കുറ്റം ആരോപിച്ച് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പുറത്താക്കുകയും ചെയ്യുക. നിരപരാധിയാണെന്നറിഞ്ഞിട്ടും അയാളെ സർവീസിൽ തിരിച്ചെടുക്കാനുള്ള ഉത്തരവുണ്ടായിട്ടും അത് ചെയ്യാതിരിക്കുക. എങ്ങനെയാണ് ഈ മനുഷ്യർക്ക് ഇതൊക്കെ സാധിക്കുന്നത്? പുറത്താക്കിയെന്ന് മിനിഞ്ഞാന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞ ആ ഇല്ലാ 140 പേരിൽ ചെയ്യാത്ത കുറ്റത്തിന് പുറത്താക്കപ്പെട്ട അനസുമുണ്ട്. ഉമേഷ് പള്ളിക്കുന്ന് പറഞ്ഞത് ശരിയാണ്. അനസിൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ഗതികേടാണ്, അധികാരവും സ്വാധീനവും ഇല്ലാത്തവൻ്റെ ഗതികേട്.